നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങൾ എന്തിന്റെങ്കിലും പേരിൽ ലിമിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടോ? അത് ചിലപ്പോൾ ഒരു യാത്ര പോകുന്നതാവാം, സ്റ്റേജ് മേൽ കയറി സംസാരിക്കുന്നതാവാം, അങ്ങനെ എന്തെങ്കിലും കാര്യത്തിൽ അങ്ങനെയുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ കഥ കേൾക്കണം. ഒരിക്കൽ ഒരു മത്തൻ കൃഷി ചെയ്യുന്ന കൃഷിക്കാരന് തന്റെ വിശാലമായ തോട്ടത്തിൽ ഒരു ചെറിയൊരു പരീക്ഷണം നടത്താൻ ഉദ്ദേശിച്ചു. വളർന്നു വരുന്ന ആ ചെറിയൊരു മത്തന്റെ കീഴിൽ പോയിട്ട് അയാളൊരു വലിയ ജാറ് കൊണ്ടുപോയി വെച്ചു. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഒരു വിളവെടുപ്പിനായിട്ട് വരികയാണ്. അപ്പോൾ അയാൾ ശ്രദ്ധിക്കുകയാണ്, കൂടെ നട്ട എല്ലാ മത്തനും വളർന്ന് വലുതായി മാറിയിട്ടുണ്ട്. പക്ഷെ ഇത് മാത്രം ആ ജാറിന്റെ ഉള്ളിൽ ആ ജാറിന്റെ ഷേപ്പിലായിട്ട് അത് ഒതുങ്ങിയിരിക്കുകയാണ്. പലപ്പോഴും നമ്മളും ഇതുപോലെ തന്നെയാണ് നമ്മുടെ വളർച്ചയെ മുരടിപ്പിക്കുന്നത്, അല്ലേ? എനിക്കിതൊക്കെ പറ്റുള്ളൂ, എന്നെ കൊണ്ട് അതൊന്നും സാധിക്കില്ല, അതൊന്നും എനിക്ക് പറഞ്ഞതല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മൈൻഡിൽ നമ്മൾ ഒരുപാട് ലിമിറ്റേഷൻസ് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെ ലിമിറ്റേഷൻസ് ഇട്ട് കൊടുത്ത മൈൻഡിന് ഒരിക്കലും ആ ലിമിറ്റിനപ്പുറത്തേക്ക് വളരാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഇങ്ങനെ നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ എപ്പോഴും നിങ്ങൾ നിങ്ങൾക്ക് എവിടെയെങ്കിലും നിങ്ങൾ ലിമിറ്റഡ് ആയി പോയി അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ലിമിറ്റേഷൻ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ എപ്പോഴും ഈ കഥ ആലോചിച്ച് നോക്കുക. കാരണം ഈ കർഷകൻ എങ്ങനെയാണോ ഈ മത്തന്റെ വളർച്ച മുരടിപ്പിച്ചത്, അതേപോലെ തന്നെ നിങ്ങളും നിങ്ങളുടെ വളർച്ചയെ മുരടിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. നമ്മൾക്കൊക്കെ ഒരുപാട് പൊട്ടൻഷ്യൽസ് ഉണ്ട്, ഇൻഫിനിറ്റ് പൊട്ടൻഷ്യൽസ് ഉണ്ട്. അത് നമ്മൾ തിരിച്ചറിഞ്ഞ് അത് ഉപയോഗപ്പെടുത്തുമ്പോഴാണ് നമ്മളെ ട്രൂ പവറിലേക്ക് നമുക്ക് ഉയരാൻ പറ്റുക എന്നുള്ളതാണ്. കൂടുതൽ വീഡിയോസിന് വേണ്ടിയിട്ട് ഫോളോ the page.